എങ്ങനെ ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 7-ൽ വോട്ട് ചെയ്യാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക. ആദ്യമായി നമ്മൾ ജിയോ ഹോട്ട്സ്റ്റാർ എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. തുടർന്ന് ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 7 എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 7 എന്ന ഓപ്ഷൻ കാണുന്നതായിരിക്കും. പിന്നീട് നമ്മൾ താഴെ സ്ക്രോൾ ചെയ്ത് Bigg Boss Malayalam season 7 24x7 live എന്ന് കാണുക. അപ്പോൾ അവിടെ നമുക്ക് വോട്ട് എന്ന ഓപ്ഷൻ കാണും. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. എന്തായാലും ശക്തരായ മത്സരാർത്ഥികൾ തന്നെയാണ് ഈ ഒരു വീക്കിൽ വോട്ടിങ്ങിൽ എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകളും കൂടുതൽ OTT അപ്ഡേഷനും ബിഗ് ബോസ് വാർത്തകളും കിട്ടാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. ചാനൽ ഭാഗം പരിശോധിച്ചാൽ കാണാം. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ ബൈ.